നമുക്കിന്നൊരു ചെറിയ ഒരു home tour പോലെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞാനൊന്ന് കൂട്ടിക്കൊണ്ട് പോവാണേ. ഇത് നമ്മുടെ ഞാനിപ്പോൾ താമസിക്കുന്ന വാടകയ്ക്ക് താമസിക്കുന്ന കൊട്ടാരക്കരയുള്ളൊരു വീടാണ് കേട്ടോ. ഇവിടെ റെൻറ്റിനാണ് ഞാൻ താമസിക്കുന്നത്. വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഈ വീടിന്. അതായത് നമ്മൾ പത്ത് സെൻറ്റിനകത്തുള്ളൊരു വീടാണ്. ഇതിൻ്റെ ദൈ കയറി വരുന്ന വശത്ത് നല്ല അടിപൊളി ഒരു ദേവദാരു ഉണ്ട് കേട്ടോ. കണ്ടോ, ദേവദാരു ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല ഐശ്വര്യം എന്നൊക്കെ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ദേവദാരു നിൽക്കുന്നത് നല്ല ഭംഗിയാണ്. ദേവദാരു ഇങ്ങനെ നമുക്ക് നടേ നിൽക്കാനായിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ. പിന്നെ നല്ല കുടമുല്ലപ്പൂവൊക്കെ ഉണ്ട്. കുറച്ച് മുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അല്ലുമോൾക്ക് ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമല്ലായിരുന്നോ. അപ്പോൾ അല്ലുമോൾക്ക് സ്കൂളിൽ ഇന്ന് പോകാനായിട്ട് പറ്റില്ല. കാരണം അവൾക്ക് ഇനി ടെൻത്ത് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അഞ്ചാം തീയതി അവളുടെ ചെക്കപ്പാണേ. അപ്പം ഞങ്ങളാണ് ഈ കൊങ്ങിണി, അതായത് ജമന്തിപ്പൂ അറിയാലോ നിങ്ങൾക്കല്ലേ. ഈ ജമന്തിപ്പൂവൊക്കെ ഞാനാണ് ഞങ്ങൾ ഈ നട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ് ഈ ജമന്തിപ്പൂ. ഇത് നമ്മുടെ കോഴിവാലൻ ചെടിയാണ് കേട്ടോ. ഞാൻ ആക്ച്വലി നല്ലൊരു ചെടിപ്രാന്തിയാണ്. പിന്നെയെന്ന് വെച്ചാൽ അതാ ഇവിടെ നല്ല നമ്മുടെ ഇതുണ്ട് കേട്ടോ, എന്താ പാരിജാതം. ഈ വീട്ടിൽ പാരിജാതം ഉണ്ട്. അതുപോലെ തന്നെ നല്ല സപ്പോട്ട നിറച്ച് കായുണ്ട് കേട്ടോ. സപ്പോട്ടയിൽ കണ്ടോ നിറയെ സപ്പോട്ടയുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടം എന്താ, അതിൻ്റെ ഈ മൂലയിലൊരു മുള നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല ഒരു മഞ്ഞ മുള ഈ മൂലയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തറയിൽ കിടക്കുന്ന ചല്ലിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ആക്ച്വലി ഇപ്പം നമ്മൾ ഓഫീസിലൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ഓഫീസിൽ പോകാതിരിക്കുമ്പം എൻ്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. കാരണം ഇവിടെ മഴ ഭയങ്കര മഴയല്ലായിരുന്നോ. ഇന്നാണ് നമുക്ക് മഴയൊന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ ഈ മഴ സമയത്ത് മുഴുവൻ ചെള്ളയായിരുന്നു ഇവിടെ, എല്ലാം അങ്ങ് ചെള്ളയായിരുന്നേ. അപ്പം ഞാനിവിടെ ഈ കൂടിക്കിടന്ന ഈ ചെറിയ ചിപ്സ് ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് ഇങ്ങനെ അങ്ങ് നിരത്തിയിട്ടു. നല്ല പണിയെടുത്തു കേട്ടോ. നല്ല ആണുങ്ങൾ ചെയ്യുന്ന കണക്കത്തുള്ള നല്ല പണിയെടുത്തു. കംപ്ലീറ്റും വാരി നിരത്തി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിട്ടെ. അപ്പം മഴ പെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് ഈ ചെള്ളയൊന്നും ഇതിനകത്തേക്ക് കയറി പോകത്തില്ല. പിന്നെ ഞാനൊരു നല്ല ചെടിപ്രാന്തിയാണ്. കാരണം നമ്മൾ എത്ര ടെൻഷനുള്ള ബിസിനസ്സുകാരല്ലേ, ടെൻഷൻസിൻ്റെ മേലെ ടെൻഷനുള്ള ആൾക്കാരാണ്. ഇപ്പം നമ്മൾ ടെൻഷനൊക്കെ ആയിട്ട് വീട്ടിൽ വന്ന് കയറുമ്പം വെളിയിലൊക്കെ നിന്ന് ഈ ചെടികൾക്കൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ നനയ്ക്കുക, അല്ലെങ്കിൽ ഈ പൂവിൻ്റെയൊക്കെ ഭംഗി ആസ്വദിക്കുക, അതുപോലെ തന്നെ ഈ പൂവിൽ വന്നിരിക്കുന്ന ഈച്ചകളെയൊക്കെ ഒന്ന് കാണുക, ബട്ടർഫ്ലൈസിനെ കാണുക, അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ടൊരു, പ്രത്യേകിച്ച് ലോൺലെസ് ആയിട്ടുള്ളൊരു ജീവിതത്തിൽ നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു നല്ല വേപ്പുണ്ട് കേട്ടോ. എൻ്റെ മൂലയിലായി കയറി വരുന്ന ഗേറ്റിൻ്റെ രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ നമ്മുടെ ദേവദാരുവും ഒരു സൈഡിൽ നല്ല വേപ്പുമാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് വീടിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ്. പത്ത് സെൻറ്റിനകത്തുള്ളൊരു വീടാണ് കേട്ടോ. ആനന്ദ് വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. ആനന്ദ് വളരെ എൻ്റെ ഇഷ്ടത്തിന് നല്ല രീതിയിൽ ഈ വീട് പെയിൻ്റൊക്കെ ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാണ് ആനന്ദ് എനിക്ക് നമ്മുടെ ഈൻ്റെ ഈ വീടിൻ്റെ ചാവി ഹാൻഡ് ഓവർ ചെയ്തത്. അപ്പം എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാണ് ഞാൻ ഈ വീട് നോക്കുന്നത് കേട്ടോ. അതുപോലെയാണ് ഞാൻ ഈ വീട് സംരക്ഷിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതൊക്കെ എൻ്റെ കരവിരുതുകളാണ്, ഞങ്ങളുടെ ചെടികളാണ്. മഴ പെയ്തപ്പോൾ ദാ ഇവിടെ ഇച്ചിരി വെള്ളം കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ കണ്ടോ, ഇത് ഞാൻ മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്ന റോസാപ്പൂവാണേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ റോസ മൂന്നാറിലാണെങ്കിൽ നല്ല വലുതായിട്ട് നിൽക്കും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ശോഷിച്ചു പോയി. പിന്നെ ഇതിങ്ങനെ കളർ ചെടികൾ, ഇങ്ങനെ കാശിത്തുമ്പ, പിന്നെ നമ്മുടെ കൊങ്ങിണി ജമന്തി ഉണ്ടല്ലോ, ജമന്തി, ഒത്തിരി ചെടികളുണ്ട്, ഒരുപാട് ചെടികളുണ്ട്. ഇതിലെല്ലാം പൂക്കൾ പോയി, മഴയല്ലേ. പിന്നെ ബോൾസം, അങ്ങനെ ഒരുപാട് ഡാലിയകൾ. ഈ കൊങ്ങിണിയാണ് ഞാനിവിടെ എല്ലാം നട്ടേക്കുന്നത്. ഈ കൊങ്ങിണിക്കകത്ത് നിറയെ പൂവുണ്ട്. പക്ഷേ നമ്മുടെ അങ്ങോട്ടൊക്കെ ഉള്ളത് പൂക്കാനായി വരുന്നതേ ഉള്ളൂ. മഴയല്ലേ, ഇപ്പം തുണിയൊക്കെ ഒന്ന് വെയിലത്തിട്ടങ്ങ് ഉണക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണ് ഇച്ചിരി വെയിൽ കണ്ടത്. പിന്നെ ചെറിയ ചെറിയ ഇത് നല്ല അടിപൊളി ഡാലിയാണ് കേട്ടോ, നല്ല വൈറ്റ് ഡാലിയ. അത് ഞാൻ മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്നതാണേ. പിന്നെ നമ്മൾ കുറേ ചെടി കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല അരളിയുണ്ട്, പിന്നെ നല്ല അടിപൊളി ചെമ്പരത്തി ഉണ്ട്. പിന്നെ ഇത് മുഴുവൻ ചീരയാണ്, നിറയെ ചീര ഞങ്ങളിവിടെ പാകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പടവലം, പാവല്, വെണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊരു ബീട്രൂട്ടാണ്. അതുപോലെ തന്നെ ദാ പയർ, ഇതൊക്കെ നട്ടിരിക്കുന്നതാണ് കേട്ടോ. പയറ്, പടവലം, പാവല്, പിന്നെ പനിക്കൂർക്ക കണ്ടോ. ഇതെല്ലാം നമുക്കിനി പന്തലിട്ട് നടത്തണം. കാരണം ഇപ്പം വെയിലായതുകൊണ്ട്, അല്ല മഴയായതുകൊണ്ട് ഇതിനെ കയറാൻ പറ്റുന്നില്ലല്ലോ, കയറി വരുന്നില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ച പച്ചമുളക് ജീനോമയാണ് ഇതെല്ലാം നട്ടിരിക്കുന്നത്. ഈ പച്ചമുളകും ഈ ചീരയും. എന്ന് രാവിലെ ഞങ്ങൾക്കിവിടെ ചീരത്തോരനുണ്ട്. ഫ്രഷ് ചീര പറിക്കുക, ചക്കക്കുരു ഇടുക, കറി വയ്ക്കുക. പിന്നെ ഒരു ചേന. ഇത് ഇവിടുത്തെ ഒരു കിണറാണ്. ഇപ്പം മഴ വെയിലായതുകൊണ്ട് ഞാൻ ബെഡ് ഒന്ന് ഉണക്കാനായിട്ട് എടുത്തിട്ടതാണ്. ഇത് ഇവിടുത്തെ ഒരു കിണറാണ്. നല്ല അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു വീടാണ് കേട്ടോ. ഞാൻ എന്നും ഈശോയോട് പ്രാർത്ഥിക്കും, എന്നാണാവോ ദൈവമേ എൻ്റെ മാതാവേ എനിക്കിത് കണക്കൊരു വീട് സ്വന്തമാക്കാനായിട്ട് പറ്റുന്നതെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട് സംരക്ഷിക്കുക. അപ്പോൾ ചിലപ്പം ഭയങ്കരമായിട്ട് വീട് സംരക്ഷിക്കുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കും മേ ബി ദൈവം എന്നോട് ഇതുവരെ കനിയാത്തത്. എന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കണം എനിക്ക് സ്വന്തമായിട്ട് ഇതുപോലൊരു ഭവനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഡ്രീമാണ് കേട്ടോ. ഞങ്ങൾ ചിക്കേറി വരുന്നിടത്ത് ചെരുപ്പൊക്കെ വയ്ക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ലിവിങ് റൂം എന്ന് പറയുന്നത്. അപ്പം ഞാൻ വെറുതെ ഇരുന്നപ്പം എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി അങ്ങ് ചെയ്തതാട്ടോ. ഇതാണ് ഞങ്ങൾ കയറി വരുന്ന ലിവിങ് റൂമാണിത്. പിന്നെ ഇത് നമ്മൾ ടി വി ഒന്നും ഇവിടെ വെറുതെ വെച്ചിരിക്കുന്നത്. ഇവിടെ ടി വി ഒന്നും ആരും കാണത്തില്ല കേട്ടോ, വെറുതെ വെച്ചിരിക്കുന്നതാ. എല്ലാവരും മൊബൈലിനകത്താ. ഇത് പിന്നെ നമ്മുടെ മോങ്കുട്ടൻ്റെ, നിങ്ങൾക്കറിയാലോ അല്ലേ, മോങ്കുട്ടൻ്റെ ഈ ഇടയ്ക്ക് മൂന്ന് ഗോൾഡ് മെഡൽ കിട്ടിയായിരുന്നു നമ്മുടെ സ്കൂളിൽ നിന്ന്. അതിൻ്റെ രണ്ട് ട്രോഫീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ എൻ്റെ ജീവൻ്റെ ജീവൻ്റെ ജീവനായിട്ടുള്ള എൻ്റെ അനുചേട്ടനും എൻ്റെ പപ്പയുമാണ്. എൻ്റെ കാരണം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാൻ വരുമ്പം ആദ്യം എൻ്റെ അനുചേട്ടനും എൻ്റെ പപ്പയ്ക്കും വേണ്ടിയിട്ട് അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരെ ഇങ്ങനെ മുകളിൽ എനിക്കെപ്പോഴും കാണത്തക്ക രീതിയിൽ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ അറിയാമല്ലോ, ഇവിടെയാണ് ഞാൻ തിരി കത്തിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ വെക്കാറുണ്ട്. നിങ്ങൾ നമ്മുടെ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ഞാൻ ഇടാറുണ്ടെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ കടമറ്റത്തച്ഛനാണ്. കണ്ടിട്ടുണ്ടോ എല്ലാവരും കടമറ്റത്ത് കത്തനാർ? നമുക്ക് നെഗറ്റീവ് എനർജീസ് ഒക്കെ ഉണ്ടെങ്കിൽ അച്ഛനോട് പ്രാർത്ഥിക്കുവാണെങ്കിൽ ഈ നമുക്ക് നല്ല അതിന് നല്ലൊരു അനുഗ്രഹമാണ് കേട്ടോ അച്ഛനോട് നമ്മളെ മധ്യസ്ഥത വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൃപാസനം അമ്മയാണ്. കൃപാസനം അമ്മയുടെ എണ്ണയും പിന്നെ ഇത് ഉപ്പും അതുപോലെ തന്നെ തേനും ഒക്കെയാണ്. പിന്നെ നമ്മുടെ സെബസ്റ്റ്യാനോസ് പുണ്യാളൻ, അന്തോനീസ് പുണ്യാളൻ, പിന്നെ നമ്മുടെ മിഖേൽ മാലാഖ, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ്സ് ആണ്. പിന്നെ നമ്മുടെ എൻ്റെ ഈശോ, എന്നും രാവിലെ ഇറങ്ങുമ്പോഴും വരുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ് ഈശോയോട്. കാരണം ഈശോ എനിക്ക് എന്നാണാവോ ഇതുപോലൊരു ഭവനം സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ സാധിക്കുമായിരിക്കും അല്ലേ? സാധിക്കട്ടെ എന്ന് ഈശോയോട് നിങ്ങളും പ്രാർത്ഥിക്കുക. എനിക്കും ഇതൊരു ബാത്റൂമാണ്. പിന്നെ ഇത് ഞങ്ങൾ ആ ഒരു കോർണറിൽ ഞാനിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെടികളും പൂക്കളും എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഒരു ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഇതിനകത്ത് ഞാനൊരു ചെറിയ ഇത് നമ്മുടെ ഇതാണ് കേട്ടോ, ഇൻഡോർ ഇതാണ് ഇതാണ് ഞങ്ങൾ മോളൂട്ടിനെയും കൊണ്ട് ഹോസ്പിറ്റലായിരുന്ന സമയത്ത് നിറച്ച് പൂ ഉണ്ടായിരുന്നേ. അപ്പോൾ മോളൂട്ടിനെയും കൊണ്ട് ഹോസ്പിറ്റലായിരുന്ന സമയത്ത് അത് മൊത്തം അങ്ങ് പോയി. തിരിച്ചു വന്നപ്പോഴത്തേക്കും അങ്ങ് പോയായിരുന്നു. പിന്നെ ഞാനിപ്പോൾ കിളിർപ്പിച്ചൊക്കെ എടുത്തതാണ് ഇത്. പിന്നെ ഇത് എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കസ്റ്റമർ തന്ന ഒരു ഫോട്ടോയാണ്. എൻ്റെ കുറേ ഫോട്ടോസ് എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്റ്റാഫുകൾ എൻ്റെ ദൃശ്യ തന്നതാണ്. എൻ്റെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ദൃശ്യ തന്നതാണ്. ദൃശ്യയും ജോസ്ഫിയും ജീനുവും സിനിയും കൂടെ ചേർന്നിട്ട് തന്നതാണ്. എൻ്റെ അനുചേട്ടനും ഞാനും എൻ്റെ പപ്പയും അവർ വരച്ച് തന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കാവലായിട്ട് ഞാൻ എൻ്റെ മാതാവിനെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വാതിലിൻ്റെ ഫ്രണ്ടിലും ഞാൻ ഓരോ ഈശോയുടെ പടങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇത് ഞാൻ ഇവിടെ നിന്ന് ഞാൻ തുടങ്ങാം. ഇത് നമ്മുടെ കിച്ചണിലേക്ക് പോകുന്നിടത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാനും എൻ്റെ അല്ലുമോനും എൻ്റെ മോങ്കുട്ടനുമാണ്. അതൊരു ത്രീ ഇയേഴ്സ് മുമ്പുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇൻസ്റ്റയിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് ഇത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഞങ്ങൾ ഇതൊരു ഒറ്റ ഹാളാണ് ഈ വീട്. അപ്പോൾ അതിനെ ഹാഫ് പോർഷനിൽ നമ്മൾ ഡൈനിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഒരു ഇൻഡോർ ആണ്, നമ്മുടെ ചൈന ബാമ്പു ആണ്. ഇത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ എല്ലാം അങ്ങ് ഇതിനിടയിലൊക്കെ കണ്ടോ അങ്ങ് കരിഞ്ഞു പോയായിരുന്നേ. പിന്നെ ഞാനിതിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ ഇത് വളർന്ന് വന്നതായിരുന്നു. അപ്പം ഇത് ഇതാണ് ഞങ്ങളുടെ ലിവിങ് റൂം. പിന്നെ ഞാനൊരു സെവൻ ഹൗസസിനെ വെച്ചിട്ടുണ്ട് ആ ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ ബെഡ്റൂമാണ്. അതിനകത്ത് മിഖേൽ മാലാഖയാണ്. ഇതാണ് എൻ്റെ ബെഡ്റൂം. ഇത് എൻ്റെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഞാനും അല്ലുമോളും ഇവിടെ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അല്ലുമോളുടെ പഠിക്കുന്ന സാധനങ്ങളാണ്, എന്തൊക്കെയോ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിലൊക്കെ പോകാൻ. പക്ഷെ എന്നാ ചെയ്യാനാ പാവം. ഇതാണ് എൻ്റെ ഒരു കുഞ്ഞു ബെഡ്റൂം. ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ എന്താണ് നമ്മുടെ പണിയായുധങ്ങളാ രാജാവേ എന്ന് പറയുന്ന പോലെ മേക്കപ്പ് സാധനങ്ങളാണ് നമ്മുടെ ഇതൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെ വന്നിട്ട് ഇത് ചെറിയൊരു നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇതാണ് എന്താണ് മോങ്കുട്ടൻ്റെ. അപ്പം ഞാൻ മോങ്കുട്ടൻ്റെ ഈ റൂമിൻ്റെ മുകളിൽ അന്തോനി സോറി നമ്മുടെ ഗീവർഗീസ് പുണ്യാളനെയാണ് വെച്ചിരിക്കുന്നത്. മോങ്കുട്ടന് ഈയിടെ ഒരു വലിയ ആക്സിഡൻറ്റ് ഉണ്ടായായിരുന്നു. അത് ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം. ഇദ്ദേഹത്തിൻ്റെ റൂമാണിത്. ലൈറ്റൊന്നും ഇട്ടില്ല, മഴ ഇല്ലാത്ത കാരണം ഞാൻ കർട്ടനെല്ലാം വാരി ഒന്ന് കഴുകാനായിട്ടിട്ടേ. പുള്ളിക്കാരൻ്റെ റൂമാണ് ഇതൊക്കെ. മോളൂട്ടിയുടെ ആയുധങ്ങളാണ്. അവൾ സ്കൂളിൽ പോകാനായിട്ട് കുറേ സാധനങ്ങളൊക്കെ ഓൺലൈനിലൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പാവം. പക്ഷെ പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മുടെ എൻ്റെ മോങ്കുട്ടൻ്റെ ആയുധങ്ങളാണ്, പണി ആയുധങ്ങളാണ് രാജാവേ എന്ന് പറയുന്ന പോലെ മോങ്കുട്ടൻ്റെ ക്രിക്കറ്റ് കിറ്റ്, അവൻ്റെ ലൈഫേ ഇതാണ്. രണ്ട് ബാറ്റ്. ടെൻത്തിന് എൺപത് ശതമാനം മാർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ബാറ്റ് വാങ്ങിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം ഫിനാൻഷ്യലി കപ്പാസിറ്റി ഇല്ല, അതുകൊണ്ട് ബാറ്റില്ല എന്നും എന്നോട് ചോദിക്കും. ഇത് വന്നിട്ട് മോളൂട്ടിയുടെ റൂമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം മഴയായതുകൊണ്ട് ഞാനിവിടെ ഒരു അയ്യൊക്കെ കെട്ടി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് തുണിയൊക്കെ ഉണക്കാനിടാമല്ലോ. അങ്ങനെ ഇവിടെ ആരും ഉറങ്ങാറില്ല. പിന്നെ മോ കാരണം മോളൂട്ടി ഇപ്പം ഇല്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇത് മോളൂട്ടിയുടെ ഒരു റൂം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അതിലേക്ക് ഞാൻ ഒരു നമ്മുടെ ഈശോയുടെ രൂപം, അതായത് നമ്മുടെ തിരുക്കുടുംബമാണ് വെച്ചിരിക്കുന്നത് മോളൂട്ടിയുടെ റൂമിൻ്റെ ഫ്രണ്ടിലേക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ചെറിയൊരു കിച്ചൺ. ഈ വീട് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. ഈ വീടിനെ ഇങ്ങനെ ഈ ഒരു മുഖച്ഛായയിലേക്ക് ഞങ്ങൾ മാറ്റിയെടുത്തതാണ്. കാരണം ആനന്ദ് നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. അവനറിയാം ഞാൻ ഇച്ചിരി നല്ല രീതിയിലൊക്കെ മീൻസ് നമുക്ക് താമസിക്കുമ്പോൾ എന്തായാലും നമ്മൾ വാടക കൊടുത്തല്ലേ താമസിക്കുന്നത്. അപ്പം വാടക കൊടുത്ത് താമസിപ്പിക്കുമ്പം നമുക്കൊരു നല്ല വീട് വേണ്ടായോ? അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ അവനെനിക്ക് പെയിൻ്റൊക്കെ ചെയ്ത് ഇതെല്ലാം ഇങ്ങനെ ആക്കി തന്നതാണ് കേട്ടോ. ഈ കബോർഡ്സൊക്കെ ഇപ്പം ഉണ്ടാക്കിയതാണ് ഈ കബോർഡൊക്കെ കേട്ടോ. ഇങ്ങനെ കബോർഡൊക്കെ ഉണ്ടാക്കി. ഇതാണ് നമ്മുടെ കുഞ്ഞൊരു എൻ്റെ കിച്ചൺ. ഇതിനകത്താണ് ഇപ്പം എൻ്റെ ഇപ്പം ഞാൻ തന്നെയാണ് ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ നേരത്തെ ഒരു ആളുണ്ടായിരുന്നു, ജോലിക്ക് ആളുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതില്ല. ഇതിപ്പോൾ എൻ്റെ റോക്കിക്കുട്ടനെ അടിക്കാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുന്ന കമ്പാണ്. റോക്കിക്കുട്ടൻ ഇവിടെ ഇങ്ങനെ വിലസ് നടക്കുന്നതാണ്. ഇപ്പോൾ റോക്കിക്കുട്ടനെ അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന കമ്പാട്ടോ ഗൈസ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് അവനിപ്പം മഴയായതുകൊണ്ട് അകത്തൊക്കെ ചിലപ്പോൾ ചീച്ചി മുള്ളി വെക്കുവേ. അപ്പോൾ അതുകൊണ്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബക്കറ്റിൽ മോഫൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്ന ഇത് ഇതിൻ്റെ ഒരു വർക്ക് ഏരിയ ആണ്. അപ്പോൾ മോളൂട്ടിക്ക് വെക്കേഷൻ ആയിരുന്ന സമയത്ത് മമ്മി വിതുരേന്ന് കൊണ്ടുവന്നതാണ് ഈ മഞ്ഞളെ. കാരണം സ്കൂൾ തുറക്കുമ്പം അവൾക്ക് ഈ പച്ചമഞ്ഞളൊക്കെ തേച്ച് നല്ല വെളുത്ത് സുന്ദരിയായിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് മമ്മി കൊണ്ടുവന്നതാണ്. പക്ഷേ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വയ്യാണ്ടായി. ഒന്നര മാസത്തോളം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് ഇതൊന്നും തേക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അപ്പോഴത്തേക്കും ഇതെല്ലാം നിന്നങ്ങ് കുരുത്ത് കേട്ടോ. കണ്ടോ, ഇതെല്ലാം മുള വന്ന്. ഇനിയിപ്പോൾ ഇതെല്ലാം നട്ട് പിടിപ്പിക്കാം. അവൾക്ക് സ്കൂളിലും പോകാനായിട്ട് പറ്റിയില്ലല്ലോ അങ്ങനത്തെ. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ ഇതൊരു ചെറിയ ബാത്റൂമായിരുന്നേ, അതായത് പുറത്തുള്ളൊരു ബാത്റൂമായിരുന്നു. അപ്പം ഞാൻ അതിനെ നമ്മുടെ എന്താണ് ഒരു വാഷിംഗ് മെഷീൻ ഏരിയ ആയിട്ട് ഞാനിതിനെ സെറ്റ് ചെയ്തെടുത്തതാട്ടോ. നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടി അവിടെ ക്ലോസ് ഇട്ടായിരുന്നു. അതൊക്കെ ക്ലോസ് ചെയ്തിട്ട് ടൈലൊക്കെ ഇടിപ്പിച്ച് ഇതൊരു വാഷിംഗ് മെഷീൻ. അപ്പോൾ സേഫായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ ഇരിക്കുകയും ചെയ്യും. നമുക്ക് പുറത്തുള്ള ബാത്റൂമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം മഴയൊന്നും വീഴത്തുമില്ല, മെഷീനൊക്കെ നല്ല ഇതായിട്ടിരിക്കുകയും ചെയ്യും. ഇവിടെ ഞങ്ങൾ ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതാക്കണ്ടോ, ഇത് ഇഞ്ചി ജീനോമ നട്ടുപിടിപ്പിച്ചതാണ് ഈ ഇഞ്ചിയൊക്കെ. ഇപ്പം നാമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ചെറിയ ഒരു വാടക ഭവനം. ഈ ഭവനത്തിൽ എത്ര നാൾ താമസിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇത് വാങ്ങിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം ഇതിനെ ഈ പരുവത്തിലാക്കി എടുത്തത് ഞാനാണ്. അപ്പോൾ ഇത് വാങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നടക്കുമെന്ന് തോന്നുന്നില്ല. ആ, പിന്നെ ഇതുപോലൊരു ഭവനം, വി- വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? ഇതുപോലെ സ്വന്തം വീട് പോലെ മറ്റുള്ളവരുടെ വീടിനെ സംരക്ഷിക്കുന്ന ആ, ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ ഈശോയോട് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ, കാരണം എനിക്കും ആ, ഇതുപോലൊരു ഭവനം സ്വന്തമായിട്ട്, എൻ്റെ അൽഫോൺസ് വില്ല എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഭവനം, എനിക്കിതുപോലൊരു ഭവനം ആ, സ്വന്തമായിട്ട് വെക്കണം. ആ, അപ്പം അതെങ്ങനെയാ കടം തീർന്നിട്ട് വേണ്ടേ നമ്മൾ വീട് വെക്കാൻ വേണ്ടി. പിന്നെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ഇങ്ങനെ സ്വപ്നം കണ്ട് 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 യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തുടരും. ബൈ.